ഇത് Mass Motors നിന്നാണ്, ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി. നമുക്ക് പറഞ്ഞാണ് ഒന്ന് നമുക്ക് അതിൻ്റെ ഓയിൽ ചേ ഓയിൽ ചെക്കപ്പിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായി. പിന്നെ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് കംപ്ലൈൻ്റ് ഉണ്ട്, ഡിസ്ക് ബ്രേക്ക് കിട്ടുന്നില്ല. പിന്നെ ഒരു മൈനർ ചെക്കപ്പായിട്ടൊക്കെ പറഞ്ഞായിരുന്നത്. അപ്പോൾ നമ്മൾ ചെയിൻ ബ്രേക്കൊക്കെ നമുക്ക് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ചെയിൻ അഡ്ജസ്റ്റിങ് മാക്സിമം കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാലും നമുക്ക് തൽക്കാലത്തേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം. പിന്നെ ബാറ്ററി നമുക്ക് സെൽഫ് എടുക്കുന്നുണ്ടായില്ല. അപ്പോൾ നമ്മളത് കയറ്റി ബാറ്ററിയുടെ കണ്ടീഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലാണ് ഇതും ഇരിക്കണ ബാറ്ററി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ മേടിച്ച ബാറ്ററിയാണ്, ആമറോണിൻ്റെ ബാറ്ററിയാണ്. പന്ത്രണ്ട് വോൾട്ടും നാല് ആമ്പിയർ വരുന്ന ബാറ്ററിയാണ്. അപ്പോൾ നമ്മൾ ഒട്ടും ചാർജ് ഉണ്ടായില്ല. നമ്മളിപ്പോൾ ചാർജ് കയറ്റി ഫുള്ളായിട്ട് ചാർജിലിട്ടായിരുന്നു. പതിമൂന്ന് വോൾട്ട് വരെ കിട്ടുന്നുണ്ട്. ഓൾറെഡി ബാറ്ററി ഫുൾ ചാർജായിട്ട് നിൽക്കണേ. ഇപ്പം സെൽഫ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ബാറ്ററി ടെസ്റ്റ് ചെയ്യുമ്പോൾ ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുക. കാരണം എന്ന് വെച്ചാൽ ബാറ്ററിയുടെ ലൈഫ് തീർന്നതായിട്ടാണ് ഇതിനകത്ത് കാണിക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലായതുകൊണ്ട് തന്നെ ഒരു പക്ഷേ നമുക്ക് നമുക്കിതിൻ്റെ വാറണ്ടി വരുന്നത് ഇരുപത്തിനാല് മാസമാണ്. അപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ വാറണ്ടി ഉണ്ടായേക്കാം. അതൊന്ന് ശ്രദ്ധിച്ചോളാം. കാരണം എന്താ വെച്ചാൽ ബാറ്ററി ചെക്ക് ചെയ്യുമ്പോൾ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കണേ. ഇപ്പം സെൽഫ് അടിക്കുന്നുണ്ട്, പക്ഷെ അത് നോക്കിയിട്ട് കാര്യമില്ല, തൊട്ടടുത്ത് തന്നെ ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും വാറണ്ടി പീരീഡിലാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ആറാം ആറാം മാസത്തിന് ശേഷം എടുത്തതാണെങ്കിൽ ഓൾറെഡി വാറണ്ടി ഉണ്ടാവും അത്. അപ്പോൾ അതൊന്ന് കാർഡൊന്ന് ചെക്ക് ചെയ്തോളാം. വാറണ്ടിയിലുണ്ടെങ്കിൽ കൈയോടെ കംപ്ലൈൻറ്റ് കാണിക്കുന്ന സമയത്ത് കയറ്റി മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. നമ്മൾ ഓയിൽ ലെവൽ ബോൾട്ട് അഴിച്ച് നോക്കുമ്പോൾ ഓയിൽ ഉണ്ടായില്ല. നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആകെ കൂടിയുള്ള ഓയിൽ ഇതാണ്. ആ ഓയിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കറുത്ത് ശരിക്കും മോശമായിട്ടുണ്ട്. അപ്പോൾ ഓയിൽ എന്തെങ്കിലും അത് മാറ്റിയിടാം. കാരണം അതാണ് സേഫ് കേട്ടോ. കാരണം വെച്ചാൽ ഓയിൽ ലെവൽ കുറവുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഓയിൽ മോശമായേക്കുന്ന സ്ഥിതിക്ക് സ്വാഭാവികമായിട്ട് ഇതേപോലെ തന്നെയായിരിക്കും. ഇപ്പോൾ ഈ പാത്രത്തിൻ്റെ സൈഡിലൊക്കെ ഉണ്ട്. അപ്പോൾ അതേപോലെ തന്നെയായിരിക്കും നമുക്ക് അതിൻ്റെ എഞ്ചിൻ്റെ ഉള്ളിലത്തെയും അവസ്ഥ. ഓയിൽ ഫില്ല് ചെയ്യുക, അതിന് ശേഷം നമുക്കൊരു മാസം കഴിഞ്ഞൊക്കെ ഓടിച്ചു കഴിഞ്ഞതിന് ശേഷം ഓയിൽ ഓയിൽ ലെവലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ഈ മെയിൻ സ്റ്റാൻഡ് വെച്ചിട്ട് ഈ സൈഡിലുള്ള ഈ ബോൾട്ട് അഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വരണം. അതാണ് അതിൻ്റെ ലെവൽ. ആ ലെവലെത്തുമ്പോഴാണ് അതിൽ കൂടെ ഓവർഫ്ലോ വരാം. അപ്പോൾ അതൊന്ന് സെൽഫായിട്ട് വേണമെങ്കിൽ നോക്കാവുന്ന കേസുള്ളൂ. അതല്ലെങ്കിൽ കൂടുതൽ നമുക്ക് ചെക്ക് ചെയ്ത് തരാം. ഓയിൽ കുറഞ്ഞു പോകണമെങ്കിൽ നമ്മളത് കാര്യമായിട്ട് പരിഗണിക്കേണ്ടതാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതേപോലെ വല്ല പുകയുടെ പ്രശ്ന കാര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഹാൻഡിൽ റൊട്ടേഷൻ പറഞ്ഞ ഭാഗത്ത് ആക്സിലേറ്ററിൻ്റെ കേബിൾ ഇവിടെ പൊട്ടിയിരിക്കുന്നതുണ്ടോ. ആക്സിലേറ്റർ കേബിൾ ആ ഹാൻഡിൽ തിരിയണ ഭാഗത്ത് പൊട്ടി ഔട്ടർ പൊട്ടിയിട്ടിരിക്കണേ. അപ്പം ഇന്നറുടെ ബലത്തിലാണ് കിടന്ന് ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം. പിന്നെ ഡിസ്ക് ബ്രേക്കിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡിസ്ക് ബ്രേക്ക് നമ്മൾ അഴിച്ചു നോക്കുമ്പോൾ ഇതിൻ്റെ പിസ്റ്റണൊക്കെ ഫുള്ള് ടൈറ്റാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇത് കിടക്കുന്നതൊക്കെ എം സിയുടെ ഉള്ളിൽ കൂടെ വന്നേക്കണ അഴുക്കാണ് ഈ കാണുന്നത് മൊത്തം. ഏഹ് അപ്പോൾ അത് ശരിക്കും നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ പിസ്റ്റൺ സീലൊക്കെ മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യാം. പക്ഷെ നമുക്ക് ഈ എം സി സബ് അസംബ്ലി ഉണ്ടല്ലോ, ഈ യൂണിറ്റ് നമുക്ക് മാറ്റിയിടണം, എന്നാലാണ് ആ ബ്രേക്ക് ക്ലിയർ ആവുള്ളൂ.
കാരണം എന്താ വെച്ചാൽ അത് ഓൾറെഡി തേയ്മാനമുണ്ട്. അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥയൊക്കെ ഇത് തന്നെയാണ്. ഏഹ് പിന്നെ ഈ ഭാഗത്ത് പിസ്റ്റൺ, അതിൻ്റെ ഉള്ളിൽ പിസ്റ്റൺ മാസ്റ്റർ സെറ്റിൻ്റെ പിസ്റ്റൺ വർക്ക് ചെയ്യണ ഭാഗമാണത്. ആ അത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് അതിൻ്റെ ഉള്ളിലൊരു സ്റ്റെപ്പ് പോലെ വന്നിട്ടുള്ളൂ. അത് പ്രസ് ചെയ്യുമ്പോൾ ചെറിയൊരു ടൈറ്റോട് കൂടിയിട്ടാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ടാലാണ് ബ്രേക്കിൻ്റെ കേസ് കറക്റ്റ് ആവുള്ളൂ കേട്ടോ. പിന്നെ ഇത് നമുക്ക് എടുക്കുന്നത് ബ്രേക്ക് പാഡ് കമ്പനി പാഡൊന്നുമല്ല, പക്ഷെ എന്നാലും നമുക്ക് പാഡ് ഉണ്ട് നമുക്ക്. അപ്പോൾ മാക്സിമം ബ്രേക്ക് പാഡ് നമുക്ക് തന്നെ യൂസ് ചെയ്യാം. എം സി സബ് ആ പറയണ യൂണിറ്റ് മാറ്റിയതിന് ശേഷം നമുക്ക് ഇത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ബ്രേക്ക് ഫ്ലൂയിഡ് മാറ്റി റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക് ആയിക്കോളും, അത് ക്ലിയർ ആയിക്കോളും. പിന്നീട് നമുക്ക് പെട്ടെന്നൊരു കംപ്ലൈൻ്റ് ഒന്നും വരാത്ത കണ്ടീഷനിൽ അത് ആയിക്കോളും. ഇതിപ്പോൾ നമ്മൾ പുതിയത് സെറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് നമുക്ക് എയർ ഗ്യാപ്പ് ഇതിനുള്ളിൽ വരും, ചെറുതായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ബ്രേക്ക് ഒരല്പം കുറവ് പോലെ ഫീൽ ചെയ്യും. പക്ഷെ എന്നാൽ പോലും അത് ഒരു ഒരാഴ്ചക്കുള്ളിൽ തന്നെ കറക്റ്റ് നമ്മുടെ വരുന്ന കമ്പനി നമ്മൾ പുതിയത് മേടിച്ചപ്പോൾ വന്നുള്ള അതേ കണ്ടീഷനിലേക്ക് അതിൻ്റെ ലിവറേജ് കയറി വരും കേട്ടോ. അപ്പോൾ ഒരു പക്ഷെ അങ്ങനെ ചില കേസിൽ വരാറുണ്ട്. പക്ഷെ അത് ഒരാഴ്ചക്കുള്ളിൽ തന്നെ അത് ക്ലിയർ ആവാറുണ്ട് കേട്ടോ. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് അതിൻ്റെ എയർ കാര്യങ്ങളൊക്കെ ഒന്ന് ഇപ്പോൾ ടയറിൻ്റെ പ്രഷർ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, ഇതൊക്കെയുള്ളൂ. ജനറലായിട്ടുള്ള സർവീസ് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം വേണ്ട ഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ നോക്കിയേക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇപ്പോൾ ഇപ്പം ഇത്രയും ചെയ്യണ ഈ വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ.